തിരികെ എത്തുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സീനിയർ നഴ്സ് പി ബി അനിത ഇന്ന് ജോലിയിൽ പ്രവേശിക്കും. നിയമ പോരാട്ടത്തിനും സമരത്തിനും ഒടുവിൽ അനിതയ്ക്ക് സർക്കാർ പുനർനിയമനം നൽകിയതോടെയാണ് തീരുമാനം. അനിത കഴിഞ്ഞ ആറ് ദിവസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ സമരം നടത്തി വന്നിരുന്നു. സമരം അവസാനിപ്പിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. Riyas, good morning. Anitha ഇന്ന് ജോലിയിലേക്ക് വീണ്ടും പ്രവേശിക്കുകയാണ്. എങ്ങനായിരുന്നു അവരുടെ പോരാട്ട വഴികൾ?
Fiji, good morning. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇന്ന് കോഴിക്കോട് നിന്നും പുറത്തു വരുന്നത്. നിയമ പോരാട്ടത്തിനും ഒപ്പം തന്നെ സമര പോരാട്ടത്തിനുമൊടുവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സീനിയർ നഴ്സ് പി ബി അനിതയ്ക്ക് നീതി ലഭിക്കുന്നു എന്ന ഒരു വാർത്തയാണ് ഈ സുപ്രഭാതത്തിൽ പങ്കുവയ്ക്കാനുള്ളത്. അനിത ഇന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിന് മുൻപിലെത്തി ജൂനിയർ സൂപ്രണ്ട് മുൻപാകെ ഹാജരായി ജോലിയിൽ പ്രവേശിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് ഇവരെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നത് സംബന്ധിച്ച സർക്കാരിന്റെ ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ്, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ പേരിലുള്ള ഉത്തരവ് പുറത്തിറങ്ങിയത്. കാരണം നാളെ ഇതുമായി ബന്ധപ്പെട്ടൊരു കോടതി അലക്ഷ്യ ഹർജി പരിഗണിക്കാനിരിക്കുകയാണ്. ആ സമയത്താണ് സർക്കാർ ഇത്തരമൊരു ഉത്തരവിറക്കി കോടതിയുടെ കോടതിക്ക് മുൻപിൽ നിന്നും ഒരുപക്ഷെ തടിയൂരിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നേരത്തെ Kozhikode medical college I C U പീഡന കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയതിന്റെ പേരിലാണ് പി ബി അനിതയ്ക്ക് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലമാറ്റം നേരിടേണ്ടി വന്നത്. കാരണം ഈ അതി അതിജീവിതയെ പീഡിപ്പിച്ച കേസിലെ പ്രതി ശശീന്ദ്രന് അനുകൂലമായി ചില ജീവനക്കാർ അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഭീഷണിപ്പെടുത്തിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അതിജീവിതയ്ക്ക് അനുകൂലമായാണ് അനിത മൊഴി നൽകിയിരുന്നത്. അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അഞ്ച് ജീവനക്കാർ തന്നെയായിരുന്നു അഞ്ച് ജീവനക്കാർ തന്നെയായിരുന്നു അന്ന് അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അവർ പിന്നീട് സസ്പെൻഷനിൽ പോവുകയും ചെയ്തു. അവർക്കെതിരെ നടപടിയെടുക്കുമ്പോഴാണ് അതിജീവിതയ്ക്കൊപ്പം നിന്ന അനിതയ്ക്ക് എതിരെയും നടപടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. പിന്നീട് ഇവർ ഇതിനെതിരെ ഈ ഒരു നടപടിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി ഈ ഏപ്രിൽ ഒന്നിന് നേടിയിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ അവരുടെ പിടിവാശി അവസാനിപ്പിച്ചിരുന്നില്ല. കാരണം അവർ പറഞ്ഞിരുന്നത് സെക്രട്ടേറിയറ്റിൽ നിന്ന് ഹൈക്കോടതി ഉത്തരവ് മാത്രം പോരാ, സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഉത്തരവ് വേണമെങ്കിൽ മാത്രമേ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കൂ എന്നായിരുന്നു. അനിത അതിനുശേഷം പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുൻപിൽ സമരം നടത്തുന്നു. ആ സമരം നടത്തി അതിന് വലിയ പിന്തുണ വരുന്നു. ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ ഈ സമരപ്പന്തൽ സന്ദർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ ഈ സമരത്തെ തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ആരോഗ്യമന്ത്രിയുടെ വാക്കുകളെ ന്യായീകരിച്ച് ഇന്നലെ സംസാരിക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഇക്കാര്യങ്ങൾക്കെതിരെയെല്ലാം തന്നെ രൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഉന്നയിച്ചിരുന്നത്. അതിനുശേഷമാണ് മറ്റൊരു കോടതി അലക്ഷ്യ ഹർജി ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ ഉണ്ടായിരുന്നത്. അത് നാളെ ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ അനിതയെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ രാത്രി പുറപ്പെടുവിച്ചത്. എന്തായാലും അനിത ഇന്ന് രാവിലെ പത്ത് മുപ്പതോടുകൂടി ഇവിടെ ജോലിയിൽ പ്രവേശിക്കാൻ വരും.
ശരി
ആ സമയത്ത് മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഫിജി.
ശരി, റിയാസ് കെ എം ആറാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അനിത ഇന്ന് മാധ്യമപ്രവർത്തകരോട് എന്ത് വ്യക്തമാക്കും എന്നതും പ്രതീക്ഷിക്കാം.